ഏശയ്യായുടെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള വചനങ്ങളുടെ ചരിത്രത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത്, ജെറൂസലേം വിദേശികളുടെ ആധിപത്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഏശയ്യാ പ്രവാചകൻ നൽകുന്ന ഒരു വാണിങ്ങാണ്, മുൻകൂട്ടി അറിയിക്കുന്നതാണ് ഈ അധ്യായം. അസീറിയൻ രാജാവായ സെനാഹരേബ് ബി സി എഴുന്നൂറ്റി ഒന്നില് ജെറൂസലേം ആക്രമിക്കാൻ വരുന്ന പശ്ചാത്തലത്തിലാണ് ഏലിയായ്ക്ക് ഈ ദർശനം ലഭിക്കുന്നത്. ജെറൂസലേം നിവാസികൾ ആഘോഷങ്ങളിലും ദൈവകൽപ്പനകൾ അനുസരിക്കാതെയും ദൈവത്തോട് വേണ്ടത്ര വിശ്വസ്തത പുലർത്താതെയും മുന്നേറുന്ന പശ്ചാത്തലത്തിലാണ് ഏശയ്യാ ഈ പ്രവചനം നടത്തുന്നത്. അസീറിയക്കാര്, അസീറിയൻ രാജാവ് ഇവരെ ആക്രമിക്കുമെന്ന്. ജെറൂസലേമിനെ വിദേശ ശക്തികൾ വളഞ്ഞു കഴിഞ്ഞിരിക്കുന്ന പശ്ചാത്തലം. ജെറൂസലേം നിവാസികൾ ഇവരെ തന്നെ സംരക്ഷിക്കുന്നതിനായിട്ട് മതിലുകളൊക്കെ കെട്ടുകയും ആയുധങ്ങൾ ശേഖരിക്കുകയും എല്ലാം ചെയ്തു. പക്ഷേ ദൈവത്തോട് ഇവർ സഹായം ചോദിക്കുന്നില്ല എന്ന് ഏശയ്യാ പ്രവാചകൻ ഈ അധ്യായത്തിൽ അവതരിപ്പിക്കുന്നു. ഈ അധ്യായത്തിൽ വാലി ഓഫ് വിഷൻ എന്ന് പറയുന്നത് ജെറൂസലേമിനെയാണ്. വെളിപാടിൻ്റെ ദർശനങ്ങൾ എന്ന് നമുക്കതിനെ തർജ്ജമ ചെയ്യാൻ കഴിയും. രാജാവിനെയും ജനത്തെയും ദൈവത്തിലേക്കുള്ള ആശ്രയം ചോദിക്കാത്തതിൻ്റെ പേരിൽ ഏശയ്യാ പ്രവാചകൻ ഇവരെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ദൈവത്തെ ആശ്രയിക്കുവാനുള്ള ശക്തമായ തീരുമാനങ്ങളും ശക്തമായ ദർശനങ്ങളുമാണ് ഏലിയാ പ്രവാചകൻ തരുന്നത്. ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ പതിനഞ്ചാം വചനം മുതൽ നമുക്ക് കാണുവാൻ കഴിയുന്നത് വിചാരിപ്പുകാരനായ ഷെബ്നായിക്ക് ഏശയ്യാ പ്രവാചകൻ നൽകുന്ന സന്ദേശമാണ്, വാണിയാണ് നമുക്ക് കാണുവാൻ കഴിയുക. ഷെബ്നായിക്കിനോട് ഏശയ്യാ പ്രവാചകൻ പറയുന്ന പത്തൊമ്പതാമത്തെ വചനം ഇപ്രകാരമാണ്: ഞാൻ നിന്നെ നിഷ്കാസനം ചെയ്യും, നിന്റെ സ്ഥാനത്തു നിന്ന് നിന്നെ ഞാൻ താഴെ ഇറക്കും. എൻ്റെ ദാസനും ഹിൽക്കിയുടെ പുത്രനുമായ എലിയാക്കാമിനെ ഞാൻ വിളിക്കും. ഷെബിയാനിക്കിൻ്റെ അങ്കിയും അരപ്പട്ടയും അവനെ ഞാൻ ധരിപ്പിക്കും. അതായത് എലിയാക്കിമിനെ ധരിപ്പിക്കുകയാണ്. നിന്റെ അധികാരം അവൻ്റെ കരങ്ങളിൽ നിന്ന് ഞാൻ ഏൽപ്പിക്കും. ജെറൂസലേം നിവാസികൾക്കും യൂദാ ഭവനത്തിനും അവൻ പിതാവായിരിക്കും. അപ്പോൾ ദൈവം ഉത്തരവാദിത്വം വേറൊരാളെ ഏൽപ്പിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ശ്രദ്ധാപൂർവം ഇരുപത്തിരണ്ടാം അധ്യായം ഈ അവസരത്തിൽ കേൾക്കാം.
ഏശയ്യായുടെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഒന്നാമത്തെ വചനം. ജെറൂസലേമിൻ്റെ മേൽ വിധി. ദർശനത്തിൻ്റെ താഴ്വരയെക്കുറിച്ചുണ്ടായ അരുളപ്പാട്. ആഹ്ലാദിച്ച് അട്ടഹസിച്ച് ഇളകിമറിയുന്ന ജനമേ, നിങ്ങളെല്ലാവരും പുരമുകളിൽ കയറുന്നത് എന്തിന്? നിങ്ങളുടെ മരിച്ചവർ വാളിനിരയായവരോട് യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവരോ അല്ല. നിങ്ങളുടെ അധിപന്മാർ എല്ലാവരും ഒന്നുപോലെ ഒളിച്ചോടിയിരിക്കുന്നു. വില്ലു കുലയ്ക്കാനാകാതെ തന്നെ അവരെ ബന്ധിച്ചിരിക്കുന്നു. വിദൂരത്തേക്ക് ഓടിപ്പോയെങ്കിലും നിങ്ങളിൽ കണ്ടവരെ എല്ലാവരെയും അവർ തടവുകാരാക്കി. അതിനാൽ ഞാൻ പറഞ്ഞു, എന്നിൽ നിന്ന് കണ്ണെടുക്കുക, ഞാൻ കയ്പ് നിറഞ്ഞ കണ്ണുനീർ ഒഴുക്കട്ടെ. എൻ്റെ ജനത്തിൻ്റെ പുത്രിയുടെ നാശത്തെ പ്രതി എന്നെ ആശ്വസിപ്പിക്കാൻ ആരും ശ്രമിക്കേണ്ട. പരാജയത്തിൻ്റെയും പലായനത്തിൻ്റെയും സംഭ്രാന്തിയുടെയും ദിനമാണിത്. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് അയക്കുന്ന ദിനം. ദർശനത്തിൻ്റെ താഴ്വരയിൽ കോട്ടകൾ തകർക്കപ്പെടുന്നു. സഹായത്തിനു വേണ്ടിയുള്ള നിലവിളി പർവ്വതത്തിൽ മുഴങ്ങുന്നു. രഥങ്ങളിൽ കുതിരകളെ പൂട്ടുന്നു. കീർ പരിച പുറത്തെടുക്കുന്നു. നിങ്ങളുടെ ശ്രേഷ്ഠമായ താഴ്വരകൾ രഥങ്ങൾ കൊണ്ട് നിറഞ്ഞു. കുതിരപ്പടയാളികൾ കവാടങ്ങളിൽ നിലയുറപ്പിച്ചു. അവൻ യൂദായുടെ ആവരണം എടുത്തു മാറ്റി. അന്നു നീ കാനന മന്ദിരത്തിലെ ആയുധങ്ങളിലേക്ക് നോക്കി. ദാവീദിൻ്റെ നഗരത്തിൻ്റെ കോട്ടയിലെ ഏറെ പിളർപ്പ് കണ്ടു. താഴത്തെ കുളത്തിലെ ജലം നീ കെട്ടിനിർത്തി. നീ ജെറൂസലേമിലെ വീടുകൾ എണ്ണുകയും കോട്ട ഉറപ്പിക്കാൻ വീടുകൾ പൊളിക്കുകയും ചെയ്തു. പഴയ കുളത്തിലെ ജലം ശേഖരിക്കാൻ വേണ്ടി ഇരുമതിലുകൾക്കും ഇടയിലായി നീ ഒരു ജലസംഭരണി നിർമ്മിച്ചു. എന്നാൽ ഇത് ചെയ്തവൻ്റെ നേരെ തിരിയുകയോ പണ്ട് തന്നെ അത് ആസൂത്രണം ചെയ്തവനെ നീ പരിഗണിക്കുകയോ ചെയ്തില്ല. അന്ന് സൈന്യങ്ങളുടെ കർത്താവ് വലിയ കരച്ചിലും വിലാപവും ഉളവാക്കി. തലമുണ്ടനം ചെയ്യുന്നതിനും ചാക്കുടുക്കുന്നതിനും അവിടെ ഇടയാക്കി. എന്നാൽ അവിടെ ആഹ്ലാദ തിമിർപ്പ് കാളകളെയും ആടുകളെയും കൊല്ലുന്നു. അവിടെ ഇറച്ചി തീറ്റയും വീഞ്ഞുകുടിയും നമുക്ക് തിന്നുകുടിച്ച് മതിക്കാം, നാളെ നമ്മൾ മരിക്കുമെന്ന് അവർ പറയുന്നു. സൈന്യങ്ങളുടെ കർത്താവ് എൻ്റെ കാതിൽ മന്ത്രിച്ചു, നീ മരിക്കുന്നതുവരെ ഈ അകൃത്യം ക്ഷമിക്കപ്പെടുകയില്ല. സൈന്യങ്ങളുടെ കർത്താവാണ് ഇത് അരുളി ചെയ്തിരിക്കുന്നത്. ഷെബാനായിക്ക് താക്കീത്. പതിനഞ്ചാം വചനം. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, നീ ചെന്ന് കൊട്ടാരം വിചാരിപ്പുകാരനായ ഷെബ്നായോട് പറയുക, നിനക്ക് ഇവിടെ എന്തു കാര്യം? ഇവിടെ മലമുകളിൽ പാറ തുരന്ന് ശവകുടീരമുണ്ടാക്കാൻ നിനക്ക് എന്തവകാശം?
കരുത്തനായ മനുഷ്യ, കർത്താവ് നിന്നെ ഊക്കോടെ വലിച്ചെറിയും. അവിടുന്ന് നിന്നിൽ പിടിമുറുക്കി ഒരു പന്തുപോലെ ചുരുട്ടി കറക്കി കറക്കി വിശാലമായ ദേശത്തേക്ക് ചുഴറ്റിയെറിയും. അവിടെ നീ മരിച്ചു വീഴും. യജമാനന്റെ ഭവനത്തിന് അപമാനമായി തീർന്നവനെ, നിന്റെ പ്രൗഢരഥങ്ങൾ അവിടെ ഉണ്ടായിരിക്കും. നിന്റെ പദവിയിൽ നിന്ന് ഞാൻ നിന്നെ നിഷ്കാസനം ചെയ്യും. നിന്റെ സ്ഥാനത്തു നിന്ന് നിന്നെ ഞാൻ താഴെ ഇറക്കും. അന്ന് എൻ്റെ ദാസനും ഹിൽക്കിയായുടെ പുത്രനുമായ ഏലിയാക്കിമിനെ ഞാൻ വിളിക്കും. നിന്റെ അങ്കിയും അരപ്പട്ടയും അവനെ ഞാൻ ധരിപ്പിക്കും. നിന്റെ അധികാരം അവൻ്റെ കരങ്ങളിൽ ഞാൻ ഏൽപ്പിക്കും. ജെറൂസലേം നിവാസികൾക്കും യൂദാ ഭവനത്തിനും അവൻ പിതാവായിരിക്കും. ദാവീദ് ഭവനത്തിൻ്റെ താക്കോൽ അവൻ്റെ തോളിൽ ഞാൻ വച്ചു കൊടുക്കും. അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയോ അവൻ അടച്ചാൽ ആരും തുറക്കുകയോ ഇല്ല. ഒരു കുറ്റി പോലെ ഉറപ്പുള്ള സ്ഥാനത്ത് ഞാൻ അവനെ സ്ഥാപിക്കും. അവൻ പിതൃഭവനത്തിന് മഹത്വത്തിൻ്റെ സിംഹാസനമായി ഭവിക്കും. അവൻ്റെ പിതൃഭവനമാകെ സന്താനങ്ങളും അവരുടെ സന്താനങ്ങളും കോപ്പ മുതൽ ഭരണി വരെ എല്ലാ പാത്രങ്ങളും അവനിൽ തൂക്കിയിടും. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, അന്ന് ഉറപ്പുള്ള സ്ഥാനത്ത് സ്ഥാപിച്ചിരിക്കുന്ന കുറ്റി പറഞ്ഞു പോകും, അതും അതിൽ തൂക്കിയിരുന്ന ഭാരവും അറ്റുപോകും. കർത്താവാണ് അരുളി ചെയ്യുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, എത്രയോ ശക്തമായ വചനമാണ് ഏലിയാ പ്രവാചകന്റെ അരുളപ്പാടിലൂടെ ഞങ്ങളുടെ മുമ്പിലേക്ക് വച്ചു തരുന്നത്. ദൈവമേ, ആദ്യത്തെ വചനം തന്നെ ദർശനത്തിൻ്റെ താഴ്വര എന്നാണല്ലോ പറയുന്നത്. ഈ ദർശനത്തിൻ്റെ താഴ്വര ജെറൂസലേമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ജെറൂസലേം നിവാസികൾ തൻ്റെ ശത്രുക്കളായ അസീറിയക്കാർ വന്ന് ആക്രമിക്കുമെന്നുള്ള ദർശനമാണല്ലോ നൽകുന്നത്. ദർശനം നൽകിയിട്ടും അവർ അവരുടേതായ പദ്ധതികളനുസരിച്ച് മുൻപോട്ട് പോകുന്നു. ദൈവമേ, ശത്രു ആക്രമിക്കുമ്പോൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതല്ലല്ലോ ഇസ്രായേൽ ജനത ചെയ്യുന്നത്, ജെറൂസലേം നിവാസികൾ ചെയ്യുന്നത്. രോഗത്തിലും കഷ്ടതയിലും ദുഃഖത്തിലും വേദനയിലും ഞങ്ങൾ കഴിയുമ്പോഴും പലപ്പോഴും അങ്ങയിലേക്കൊന്ന് മുഖം തിരിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല. ദൈവമേ, ഞങ്ങളോട് പൊറുക്കണമേ. പ്രത്യേകിച്ച് രോഗികളായി കഴിയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ക്യാൻസർ രോഗികളിലേക്ക് അങ്ങ് തിരിയണമേ. ദൈവമേ, എത്രയോ ശക്തമായ വചനമാണ് ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിരണ്ട് ഞങ്ങൾക്ക് തരുന്നത്. വചനമനുസരിച്ച് ജീവിക്കാനും വചനത്തിൽ മുന്നേറാനും ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. പ്രിയമുള്ളവരെ, ദർശനത്തിൻ്റെ താഴ്വര എന്ന് പറയുന്നത് ജെറൂസലേം ആണെന്നും ജെറൂസലേമിനെ അസീറിയക്കാർ ആക്രമിക്കാൻ വരുന്നു എന്നുള്ള ആ ഭാഗം മനസ്സിലാക്കിയിട്ട് ഈ വചനം വായിക്കുക, നിങ്ങൾക്ക് മനസ്സിലാകും. ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വചനം വളർത്താം, വചനത്തിൽ ജീവിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ പേര് Sunny Pulparambil.